നമസ്കാരം, എല്ലാവർക്കും Pravasi Malayali യിലേക്ക് സ്വാഗതം. Pravasi Malayali ഈ വീഡിയോയിലൂടെ പരിചയപ്പെടുത്തുന്നത് ഒരു 3 വയസ്സുകാരനെയാണ്. ആ കുട്ടിയുടെ ധൈര്യത്തെക്കുറിച്ചാണ്. കാബൂളിൽ നിന്ന് Canada ഇയിലെത്തിയ ഈ കുഞ്ഞുമുഖത്തെ ഇപ്പോഴത്തെ പുഞ്ചിരിയുടെ പിന്നിൽ പ്രവർത്തിച്ചത് Qatar വിദേശകാര്യ മന്ത്രാലയമാണ്. ആ കുഞ്ഞു മനസ്സിലെ ഭീതി സ്വന്തം പിതാവിന്റെ അടുത്തെത്തിയതോടെയാണ് ഇല്ലാതായത്. താലിബാൻ കാബൂൾ പിടിച്ചടക്കി രണ്ടാഴ്ച കഴിഞ്ഞ ഓഗസ്റ്റ് 28-ന് ഹമീദ് കർസായി വിമാനത്താവളത്തിന് പുറത്തുണ്ടായ ബോംബ് സ്ഫോടനത്തിലായിരുന്നു സംഭവ കഥകളുടെ തുടക്കം. താലിബാൻ ഭരണം പിടിക്കുകയും രാജ്യമാകെ അരക്ഷിതാവസ്ഥയിൽ മുങ്ങുകയും ചെയ്തതോടെ മറ്റ് അഫ്ഗാനികളെ പോലെ രാജ്യം വിടാൻ പഴുതുതേടി എത്തിയതായിരുന്നു ഖദീജയും 4 മക്കളും. അതിൽ ഒരാളായിരുന്നു അലി. ആയിരങ്ങൾ തടിച്ചുകൂടിയിരിക്കെയാണ് ഹമീദ് കർസായി വിമാനത്താവളത്തിന് പുറത്ത് ഭീകരാക്രമണം നടക്കുന്നത്. പൊട്ടിത്തെറിയിൽ എല്ലാം ചിന്നിച്ചിതറി. പലരും പല ദിക്കിലായി. മക്കളും ബന്ധുക്കളുമെല്ലാം കൊല്ലപ്പെട്ടെന്നുറപ്പിച്ച ഖദീജ ആശുപത്രികൾ കയറിയിറങ്ങി അവരെ അന്വേഷിച്ചുകൊണ്ടേയിരുന്നു. എന്നാൽ 2 ദിവസത്തിനുള്ളിൽ കുടുംബാംഗങ്ങളെയും 3 മക്കളെയും കണ്ടെത്താൻ അവർക്ക് കഴിഞ്ഞു. 3 വയസ്സുകാരൻ അലിയെ മാത്രം കണ്ടെത്താനായില്ല. അതോടെ ആ ഉമ്മ മകൻ മരണപ്പെട്ടുവെന്ന് ഉറപ്പിക്കുകയായിരുന്നു. പൊട്ടിത്തെറിക്ക് പിന്നാലെയുണ്ടായ തിക്കിനും തിരക്കിനുമിടയിൽ അലിയെ ഒരു 17-കാരൻ Qatar അമിരി ഫോഴ്സിന്റെ വിമാനത്തിൽ കയറാൻ സഹായിച്ചു. അങ്ങനെ നൂറുകണക്കിന് അപരിചിതർക്കൊപ്പം അലിയും Doha യിൽ വിമാനമിറങ്ങി. Qatar ഇലെ അഫ്ഗാനി ക്യാമ്പിലെത്തിയപ്പോൾ അഭയാർത്ഥികൾക്കും വിദേശകാര്യ മന്ത്രാലയം ഉദ്യോഗസ്ഥർക്കും അലി നൊമ്പരവും ഓമനയുമായി. അപ്പോഴെല്ലാം മകന്റെ തിരോധാനത്തെ ഓർത്തുള്ള വിങ്ങലിലായിരുന്നു അഫ്ഗാനിലെ മാതാവും Canada ഇലെ പിതാവും. തുടർന്ന് Qatar വിദേശകാര്യ സഹമന്ത്രി ലുൽവ ഖാദിറിന്റെ നേതൃത്വത്തിൽ അലിയുടെ ബന്ധുക്കൾക്കായി അന്വേഷണം ആരംഭിച്ചു. അങ്ങനെയാണ് Canada ഇലെ പിതാവിന്റെ വിവരങ്ങൾ കണ്ടെത്തുന്നത്. Qatar ഇലെ Canada എംബസിയുടെ സഹായത്തോടെ ഷരീഫുമായി ബന്ധപ്പെട്ട വിദേശകാര്യ മന്ത്രാലയം അലി ജീവനോടെ Doha യിൽ സന്തോഷമായിരിക്കുന്ന കാര്യം അറിയിക്കുകയായിരുന്നു. പിന്നെ വളരെ പെട്ടെന്ന് തന്നെ യാത്രാരേഖകളെല്ലാം ശരിയായി. 14 മണിക്കൂർ നീണ്ട വിമാനയാത്രയ്ക്കൊടുവിൽ അലി ടൊറന്റോയിൽ കാത്തിരുന്ന പിതാവിനരികിലേക്ക് എത്തുകയായിരുന്നു. അലി സുരക്ഷിതമായി പിതാവിനരികിൽ എത്തിയതായി Qatar ഇലെ Canada അംബാസിഡർ സ്റ്റെഫാനി മക്കല്ലം പറഞ്ഞു. അഫ്ഗാനിലുള്ള മാതാവും മറ്റ് കുടുംബാംഗങ്ങളെയും ആവശ്യപ്പെടുകയാണെങ്കിൽ അവരെ സുരക്ഷിതമായ യാത്രയ്ക്ക് സഹായിക്കാൻ തയ്യാറാണെന്ന് Qatar വിദേശകാര്യ മന്ത്രാലയം വ്യക്തമാക്കിയിട്ടുണ്ട്. ഇനി അഫ്ഗാനിലുള്ള മാതാവിനെയും 3 മക്കളെയും കൂടി ഇവർക്കരികിൽ എത്തിച്ചാൽ ഈ ജീവിതകഥയ്ക്ക് ശുഭപര്യവസാനമാകും. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.